അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളത് UA Dubai സ്റ്റുഡിയോയിലാണ്. ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ഒരു മൂവി ക്ലിപ്പിൻ്റെ ഒരു പാർട്ടായിട്ട് ഉള്ള കാര്യമാണ്. ഇത് ശരിക്കും അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ രവിചന്ദ്രനാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഇത് കണ്ട് കഴിഞ്ഞപ്പോൾ. അപ്പം ആ രവിചന്ദ്രൻ്റെ ആ ഒരു വികലമായിട്ടുള്ള വാദങ്ങളൊക്കെ തന്നെയാണ് പുള്ളി ഒരു പത്രസമ്മേളനം നടത്തി പറയുന്ന രീതിയിൽ ഇതിൽ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ആ ഒരു ക്ലിപ്പുകളൊന്ന് കേട്ട് നോക്കാം ആദ്യം.
ദൈവമില്ല എന്ന് പറയുന്ന ഒരു പുതിയ കാര്യമാണോ? The absence of evidence is the evidence of absence. തെളിവില്ല എന്നതാണ് ഇല്ല എന്നതിന്റെ തെളിവ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അന്ധവിശ്വാസമാണ് ദൈവവിശ്വാസം. ഞങ്ങൾ ഈ അഭിപ്രായക്കാരാണ്.
അപ്പോൾ ഈ ആർഗ്യുമെന്റ് നമ്മൾ പലവട്ടം കേട്ടിരിക്കുന്ന ഈ പറഞ്ഞ പോലെ സമാന വ്യക്തികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആർഗ്യുമെന്റാണ്
അതെ, ഒരു ലോജിക്കൽ ഫാലസിയാണ്, ആർഗ്യുമെന്റ് ഫ്രം ഇഗ്നറൻസ്.
ഇഗ്നോറൻസ് എന്ന് പറയുന്നത്. പിന്നെ the absence of evidence is the evidence of absence എന്ന് പറയുമ്പോൾ ഒന്നാമത് ഇത് ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഒരു 100-ഓ 150 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാത്ത കാര്യങ്ങളാണ് ഇന്ന് സയൻസ് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ തന്നെ. അപ്പോൾ ഒരു 100-ഓ 500 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഒരു തരത്തിലും അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് സയൻസ് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചിട്ടുള്ള വർത്തമാനങ്ങൾ, അതുപോലെ തന്നെ ടൈം ഡൈലേഷനെ കുറിച്ച്, അതുപോലെ തന്നെ മറ്റു ഗ്രഹങ്ങളിൽ ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയം ഇന്നും നമുക്കറിയാത്ത കാര്യമാണ്. അപ്പോൾ ആലോചിക്കുക, സയൻസ് ഇവർ ഈ പറയുന്ന മണ്ടത്തരത്തിനനുസരിച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് അറിയില്ല അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം തന്നെ ഇല്ല എന്ന യുക്തിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്നീ കാണുന്ന സയന്റിഫിക് ആയിട്ടുള്ള ഒരു നോളേജിലേക്കും നമുക്ക് എത്താൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇന്നും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറഞ്ഞതുപോലെ മറ്റു ഗ്രഹങ്ങളിൽ ജീവനുണ്ടോ എന്നുള്ളത്, അതുപോലെ തന്നെ ഈ മൾട്ടിവേഴ്സുകളെ കുറിച്ച്, പാരലൽ യൂണിവേഴ്സുകളെ കുറിച്ചൊക്കെ തിയററ്റിക്കൽ ആയിട്ടുള്ള അസംഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിലും അതിൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള ഒബ്സർവബിൾ ആയിട്ടുള്ള എവിഡൻസുകളെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നും ഗവേഷണങ്ങളിലാണ്. അപ്പോൾ ഈ പറയുന്ന നാസ്തിക യുക്തി അനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ സയൻസിന്റെ റൂട്ടിന് തന്നെ നിലനിൽക്കാൻ കഴിയില്ല. സയൻസ് it self work ചെയ്യില്ല. കാരണം എന്താ, സയൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാത്ത വിഷയങ്ങളിലുള്ള പഠനമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു സാധനമില്ല. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സാധനത്തെക്കുറിച്ച് ആരും തന്നെ പഠിക്കാനോ അന്വേഷിക്കാനോ നിൽക്കില്ല. അപ്പോൾ സയൻസിനെ ഗവേൺ ചെയ്യുന്ന, അതിനെ പ്രവർത്തിപ്പിക്കുന്ന ഈ അന്വേഷണ നിരീക്ഷണ ആ ഒരു പിന്നെ മനുഷ്യന്റെ ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന ഭാഗത്തെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എത്തീസം നിഷേധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ പോയിന്റ്.
പിന്നെ ഈ ഇടയ്ക്കൊരു സംവാദത്തിൽ രവിചന്ദ്രൻ ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നല്ലോ, ഒരു is was എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ടൈമുകളൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ആ ഷുഹൈബുൽ ഐത്തമിയായിരുന്നു തോന്നുന്നു അന്നത്തെ സംവാദത്തിൽ. പുള്ളി അത് വളരെ ഈ ഗ്രാമറ്റിക്കലായിട്ട് തന്നെ പുള്ളി പൊളിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
പൊളിച്ചു കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഇത് രവിചന്ദ്രൻ പിന്നെ മുന്നേ കൂട്ടി കാണുന്ന ഒരു ആൻസർ. കാരണം ഇത് പറയുന്ന ഏതൊരാൾക്കും അറിയാം ഇത് വാലിഡ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് അല്ല. Absence of evidence is the evidence of absence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സയൻസിനെ നെഗറ്റീവായിട്ട് ബാധിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അതിനെങ്ങനെയെങ്കിലും ഒരു ന്യായീകരണം ഉണ്ടാക്കണമെന്ന് കരുതി രവിചന്ദ്രൻ ഉണ്ടാക്കി വെച്ച മറുപടിയാണ്. പക്ഷെ ആ മറുപടി മണ്ടത്തരായിരുന്നു എന്നുള്ളതാണ് ആ ഒരു സംഭവത്തിൽ നമ്മൾ കാണുന്നത്.
പിന്നെ ഇത് ഇത്തരം മൂവീസിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സാധാരണ പിന്നെ പറയുന്ന കാര്യമാണ് ഈ പ്രൊപ്പഗണ്ട മൂവീസ്. നമുക്കറിയാം കേരള സ്റ്റോറി, അതുപോലെ തന്നെ കാശ്മീർ ഫയൽസ്, അങ്ങനെയൊക്കെയുള്ള സ്വഭാവത്തിലുള്ള സിനിമകളിപ്പം അത് ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ലോകവീക്ഷണമുണ്ട്, ഇന്ന കാര്യങ്ങൾ ജസ്റ്റിഫൈ ചെയ്യണം. പിന്നെ സ്റ്റോറി നരേഷൻ മുഴുവൻ അവർക്ക് തോന്നുന്നത് പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാനുള്ള സംഘപരിവാർ ഇങ്ങനെയുള്ള പ്രൊപ്പഗണ്ട മൂവീസ് യൂസ് ചെയ്തുകൊണ്ട് അവരെ സെൽഫ് ജസ്റ്റിഫിക്കേഷൻ നടത്തുന്നു എന്ന് പറഞ്ഞ് വിമർശിക്കുമ്പോൾ സംഘപരിവാർ ചെയ്യുന്നതിനേക്കാൾ അധികം കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം പ്രൊപ്പഗണ്ട മൂവീസ് കൊണ്ടടക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ സെക്യുലർ നാസ്തിക ചിന്തകരാണ്. നമുക്ക് പിന്നെ നോർമലായിട്ടുള്ള സിനിമകളിൽ തന്നെ പലയിടത്തും അതിന്റെ ബഹിസ്ഫുരണം ഉണ്ടാക്കിയെടുത്തായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ ഈ LGBTQ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലിബറൽ ഐഡിയോളജീസിനെയൊക്കെ വളരെ എന്താ പറയുക നോർമലായിക്കൊണ്ട് തന്നെ ഇത്തരം പ്രൊപ്പഗണ്ട മൂവീസിലേക്ക് കുത്തിക്കയറ്റാൻ ഇവർ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഫെമിനിസ്റ്റ് നരേറ്റീവ്സ് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ധാരയിൽ വരുന്ന ഒരു കാര്യമാണ് ഈ ഈ ഒരു പ്രഭുവിന്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ സിനിമയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ ഈ പത്രസമ്മേളനത്തിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേവലം പിന്നെ +2 നോളേജുള്ള ആളുകൾക്ക് പോലും ഒറ്റ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമാണിത്, വിവരക്കേടാണെന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഫണ്ട് ചെയ്ത് നമ്മൾ പറയുന്ന വിവരക്കേടിന് ഒരു ജനകീയത ഉണ്ടാക്കിയെടുക്കുക, ഒരു പൊതുബോധത്തിൽ ഒരു ന്യായീകരണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെറും ശ്രമം മാത്രമാണ് എന്നുള്ളതാണ്. ശരിക്കും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലോജിക്കലായിട്ട് ഈ പറയുന്ന ഒരു പിന്നെ കോട്ടുണ്ടല്ലോ, അതിനെ റീഅറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ absence of evidence, evidence of absence ആണ്. പക്ഷെ അത് ചില സാഹചര്യങ്ങൾ മാത്രം നമുക്കത് പറയാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ റൂമിലൊരു ടൈഗർ ഉണ്ട് എന്നുള്ളൊരു ക്ലെയിം പറയാമെന്ന് വിചാരിക്കാം. എന്നിട്ട് നിങ്ങൾ റൂം നോക്കുന്നു, അപ്പോൾ റൂമിൽ ടൈഗർ ഉള്ളതിൻ്റെ യാതൊരു അടയാളം ഇല്ലാതെ, അല്ലെങ്കിൽ പിന്നെ ടൈഗർ വന്നു പോയതിൻ്റെ അതിൻ്റെ വിരലടയാളോ അല്ലെങ്കിൽ അത് നശിപ്പിച്ചതിൻ്റെ അങ്ങനെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അതെന്ത് ചെയ്യുന്നുണ്ട്, ടൈഗർ വന്നിട്ടില്ല അല്ലെങ്കിൽ അവിടെ ഇല്ല എന്നുള്ളതിൻ്റെ ആ തിയറിനെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ റീഫ്രൈസ് ചെയ്യാം ഈ ഒരു ആർഗ്യുമെന്റിനെ. അപ്പോൾ
പക്ഷെ അവിടെ അന്നേരം നമ്മൾ ഫുള്ള് ഡിഫൈൻഡ് ആയിരിക്കണം. ഇപ്പോൾ റൂം എന്താണെന്നുള്ളത് ഡിഫൈൻഡ് ആയിരിക്കണം, ടൈഗർ എന്താണെന്നുള്ളത് കംപ്ലീറ്റ്ലി ഡിഫൈൻഡ് ആയിരിക്കണം.
ഡിഫൈൻഡ് ആയിരിക്കുന്നത്.
എല്ലാം മനസ്സിലാക്കിയാൽ മാത്രമാണ് അവിടെ ആ ഒരു അവസരത്തിൽ ടൈഗർ ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ. ഇപ്പോൾ പകരം വേറൊരു വ്യക്തി വാദിക്കുകയാണ്, ഇപ്പോൾ ടൈഗർ എന്ന് പറയുന്ന ഒരു സാധനം ഒരിടത്തും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ നേരെ പോയിട്ട് നിങ്ങളുടെ റൂം ചെക്ക് ചെയ്തിട്ട് പറയാണ് റൂമിനകത്ത് പിന്നെ ടൈഗർ വന്നു പോയതിൻ്റെ അടയാളമൊന്നുമില്ല, അതുകൊണ്ട് there is no tiger എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് പിന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് അല്ല. ഇപ്പോൾ നമ്മൾ സാധാരണ പറയുന്നുണ്ട്, ഇപ്പോൾ കറുത്ത അരയന്നങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല എന്നതിൻ്റെ അർത്ഥം കറുത്ത അരയങ്ങളില്ല എന്നല്ല. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ അത്തരത്തിലുള്ള അരയന്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒബ്സർവേഷൻ്റെയും ഇതിൻ്റെയും പരിമിതിയായിരിക്കും ഒന്ന്. ഇനി എവിഡൻസ് എന്നുള്ളതിനെ എങ്ങനെ പിന്നെ ഡിഫൈൻ ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സാധാരണ സയൻറ്റിഫിക് ഫീൽഡിൽ തന്നെ ഫിലോസഫിയുടെ ഭാഗത്തൊക്കെ നിന്ന് പിന്നെ എവിഡൻസിനെ നമ്മൾ ഡിഫൈൻ ചെയ്യാറുള്ളത് ഒരു തിയറിയുടെ ജസ്റ്റിഫിക്കേഷനെ വർദ്ധിപ്പിക്കുന്നതിനെ ആ തിയറിക്കുള്ള എവിഡൻസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രപഞ്ചത്തിന് ഉൽപ്പത്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും അളവ് പ്രപഞ്ചത്തിൽ കൂടുതലായി കാണണമെന്നുള്ളത്. അപ്പോൾ നമ്മളത് കാണുന്നുണ്ടെങ്കിൽ അതെന്തിന് ഈ ഒരു തിയറിനെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്, ബിഗ് ബാങ് എന്ന് പറയുന്ന മോഡലെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള എവിഡൻസ് ആയിട്ട് നമ്മൾ എടുക്കും. അപ്പോൾ സയൻസിലും ഫിലോസഫിയിലൊക്കെ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ഗോഡ് ഉണ്ട് എന്നുള്ള തിയറിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് തിയറിയാണല്ലോ. ഒന്ന് ഗോഡ് ഉണ്ട് എന്നുള്ള തിയറിയാണ്, രണ്ട് ഗോഡ് ഇല്ല എന്നുള്ള തിയറിയാണ്.
ഇപ്പം അക്കാഡമിക്കലായിട്ട് അവർ പറയുമ്പോഴത്തേക്ക് എല്ലാം നാച്ചുറലായിട്ട് വന്നു, നാച്ചുറലിസം എന്നുള്ളതാണ് ഗോഡിനെതിരെയുള്ള തിയറി. ഇതിലേതാണ് ഏറ്റവും കൂടുതൽ പ്ലോസബിൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എവിഡൻസ് ഉള്ളത് എന്നുള്ളതാണ് അക്കാഡമിക്കലി അവർ ചർച്ച ചെയ്യാറുള്ളത് അല്ലേ?
അതെ, ഇപ്പം അതിപ്പോൾ ഈ കുറച്ചുകൂടെ അക്കാദമിക് ആയിട്ട് ഇപ്പോൾ ഈ ഗ്രഹാമോപ്പി പോലുള്ളവരുടെയൊക്കെ ഡിബേറ്റ്സിക്ക് വരുമ്പോൾ അങ്ങനെ ആകുന്നുണ്ട്. പക്ഷേ എത്തീസം എന്നുള്ള വേർഡിന്റെ ഡെഫിനേഷൻ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ തീസത്തിന്റെ നെഗേഷൻ ആയിട്ട് വരും, there is no God എന്നുള്ള ഐഡിയ ആയിട്ട് വരും. അപ്പോൾ എനിവേ നാച്ചുറലിസം ഓർ എത്തീസം എങ്ങനെ അത് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഉണ്ടാകുന്ന പ്രശ്നം, ഗോഡ് ഇല്ല എന്നുണ്ടെങ്കിൽ, ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ കാണേണ്ട കാര്യങ്ങളാണോ പ്രപഞ്ചത്തിൽ കാണുന്നതെന്ന് നമുക്ക് നോക്കാൻ കഴിയും. ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റർ പ്രപഞ്ചത്തിന് കാണുന്നുണ്ടോ എന്നുള്ള വിഷയം നമുക്ക് പിന്നെ വിശകലനം ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ വിശകലനം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ അറിവിനാണ് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് നോളേജ് എന്ന് പറയും. അപ്പോൾ നമ്മളെ യൂണിവേഴ്സിനകത്ത് കാണുന്ന യൂണിവേഴ്സിന്റെ സ്വഭാവം, ഇതിനെല്ലാം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നോളേജ് ആയിട്ട് എടുക്കും. ഇനി യൂണിവേഴ്സും യൂണിവേഴ്സിന്റെ സ്വഭാവം ദൈവമുണ്ട് എന്നുള്ള തിയറിനെയാണോ അംഗീകരിക്കുന്നത്, ദൈവമില്ല എന്നുള്ള തിയറിനെയാണോ അംഗീകരിക്കുന്നത്? നോക്കിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന് എന്തുണ്ട്, ഒരു ഉൽപ്പത്തി ഉണ്ട്. ഉൽപ്പത്തി ഉണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഒരു സൃഷ്ടാവ് ഉണ്ട് എന്നുള്ള തിയറിനെ ജസ്റ്റിഫൈ ചെയ്യും. ഒരു സൃഷ്ടാവില്ലെങ്കിൽ ഒരു പിന്നെ ഒരു തുടക്കമുള്ള ഒരു പ്രപഞ്ചം എന്ന് പറയുന്ന അങ്ങനെ ഒരു ലോകവീക്ഷണം എന്ന് പറയുന്നത് പിന്നെ ഉണ്ടാകേണ്ട ആവശ്യമില്ല. അത്തരത്തിലൊരു ലോകവീക്ഷണം ശരിക്കും എത്തീസത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തുടക്കമില്ലാത്ത പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് എത്തീസത്തിനുള്ള എവിഡൻസ് ആകുമായിരുന്നു പ്രപഞ്ചത്തിന് തുടക്കമില്ലെങ്കിൽ. അതേസമയം പ്രപഞ്ചത്തിന് തുടക്കമുണ്ട്, ബിഗ് ബാങ് എന്ന് പറയുന്ന മോഡൽ നമുക്കറിയാം. അപ്പോൾ യൂണിവേഴ്സിന് ഒരു ഒറിജിൻ ഉണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ സകലതും എമേർജന്റ് ആണ് എന്നുള്ളതും ഒരു സൃഷ്ടാവ് ഉണ്ട് എന്നുള്ള ലോകവീക്ഷണത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി യൂണിവേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിന് ഒരു ഓർഡർ ഉണ്ട്, പിന്നെ ലോസ് ഉണ്ട്, പിന്നെ നമ്മൾ ഈ കാണുന്ന ഫണ്ടമെന്റൽ ലോസ് ഉണ്ട്, യെസ്, നോളേജ് ഉണ്ട്, കോൺഷ്യസ്നെസ് നമ്മൾ കാണുന്നുണ്ട്.
ഇൻഫർമേഷൻസ് ഉണ്ട്, നോളജ് ഉണ്ട്, അങ്ങനെ ധാരാളം.
അതുപോലെ തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു മോഡൽ കാണുന്നുണ്ട്. അതായത് ഇന്ന് കാണുന്ന നിയമമല്ല നാളെ പ്രപഞ്ചത്തിൽ എന്നുണ്ടെങ്കിൽ ഒന്നും സ്റ്റേബിൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യൂല.
അതെ,
അപ്പോൾ പ്രപഞ്ചത്തിന് സ്റ്റെബിലിറ്റി ഉണ്ട്, റെഗുലാരിറ്റി ഉണ്ട്. പിന്നെ ഈ നിയമങ്ങൾ തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ മറ്റൊരു ഭാഗത്തും വർക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രഡിക്ഷൻസ് വർക്ക് ചെയ്യുന്നത്, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഓർഡറുള്ള എമേർജന്റ് ആയിട്ടുള്ള ലോസ് കൊണ്ട് വർക്ക് ചെയ്യുന്ന പരസ്പരബന്ധിതമായി നിലനിൽക്കുന്ന ഫൈൻ ട്യൂൺഡ് ആയിട്ടുള്ള, പിന്നെ ഇപ്പോൾ ഗ്രാവിറ്റിയുടെ ഒക്കെ വിഷയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാവിറ്റിയുടെ വാല്യൂ എന്നുള്ളതിൽ നിന്നും കൂടുതലായിരുന്നു എന്നുണ്ടെങ്കിൽ പ്രപഞ്ചം ഉണ്ടായി ചെറിയൊരു സമയത്തിനകത്ത് തന്നെ അത് കൊളാപ്സ് ചെയ്ത് ഇല്ലാതായി പോകും. ഇനി ഗ്രാവിറ്റിയുടെ അളവ് പിന്നെ വാല്യൂ എന്ന് പറയുന്നത് പിന്നെ വളരെയധികം കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ പ്രപഞ്ചം വലിയ വേഗത്തിൽ വികസിക്കുകയും ഒന്നും മറ്റൊന്നിനോട് കൂടി ചേർന്ന് ഈ പറയുന്ന ഗാലക്സിയോ നക്ഷത്രങ്ങളോ ഗ്രഹങ്ങളോ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ പ്രൊഡക്റ്റീവായിട്ടൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇതിനെ ഈ ഒരു പിന്നെ പെർട്ടിക്കുലർ രൂപത്തിൽ ഫൈൻ ട്യൂൺ ചെയ്യുമ്പോഴാണ് ഈ കാണുന്ന പ്രപഞ്ചവും പ്രകൃതിയും ഇങ്ങനെ സംഭവിക്കുന്നത്.
അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിനകത്ത് ഈ കാണുന്ന ഫൈൻ ട്യൂണിങ് ഉണ്ട് എന്നുള്ളത്, ഡിസൈൻ ഉണ്ട് എന്നുള്ളത്, അതിന് ആരംഭമുണ്ട് എന്നുള്ളത്, അതിനകത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ക്രിയേഷൻസ് കാണുന്നുണ്ട് എന്നുള്ളത്, അതിനകത്ത് പിന്നെ ഗോഡിലുള്ള വിശ്വാസം മനുഷ്യരിൽ കാണുന്നുണ്ട് എന്നുള്ളത് എവിഡൻസ് ആണ്.
ബീയിങ്സ് ഉണ്ടെന്നുള്ളത്
അതുപോലെ തന്നെ പ്രവാചകന്മാരെ നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട് എന്നുള്ളത് എവിഡൻസ് ആണ്. പിന്നെ സ്വാഭാവികമായിട്ടും വിശുദ്ധ ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ഖുർആൻ പോലുള്ള വേദഗ്രന്ഥങ്ങൾക്കകത്തൊക്കെ നമ്മൾ കാണുന്ന പ്രെഡിക്ഷൻസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഗോഡിന്റെ എക്സിസ്റ്റൻസിനെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഓർഡർ നോക്കി കഴിഞ്ഞാൽ നൂറോളം പിന്നെ എവിഡൻസസ് എന്തിനു കാണാൻ കഴിയും, നമുക്ക് സപ്പോർട്ടീവ് എവിഡൻസസ്
സപ്പോർട്ടിങ് എവിഡൻസുകൾ ഉണ്ട്. നമ്മുടെ തിയറിയെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസുകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും.
കാണാൻ കഴിയും. ദൈവമുണ്ട് എന്നുള്ളൊരു ലോകവീക്ഷണത്തിന് അത് ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. അതിനുള്ള എവിഡൻസ് ആയിട്ടാണ് സ്വാഭാവികമായിട്ടും ഫിലോസഫിക്കലി അതിനെ കൺസിഡർ ചെയ്യുക. So there is no evidence എന്ന് പറയുന്ന എവിഡൻസ് എന്താണെന്നുള്ള വിവരമില്ലാത്തതുകൊണ്ട് വിവരമില്ലാത്ത ആളുകൾക്ക് മാത്രം പറയാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു വ്യക്തി പറയാണ് എനിക്ക് തലയില്ല എന്നൊരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് തല എന്താണെന്ന് അറിയില്ല. തല എന്താണെന്ന് അറിയാത്തൊരു വ്യക്തിക്ക് വേണമെങ്കിൽ പറയാം എനിക്ക് തലയില്ല എന്ന്. സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യർക്കും തലയുണ്ട് എന്ന് പറയുന്നത് പോലെ എവിഡൻസ് ഇല്ല എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം they don't know what is evidence for God.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എവിഡൻസ് എന്താണ്, എവിഡൻസിന്റെ നേച്ചർ എന്താണ്, യൂണിവേഴ്സിൽ നമുക്കത് കാണുന്നുണ്ടോ ഇല്ലയോ, ഇത്തരം വിഷയങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും there is evidence for God. അപ്പോൾ അത്തരം വിഷയങ്ങൾ അറിയാത്തതിന്റെ പ്രശ്നമാണ് ഇതുപോലുള്ള ആർഗ്യുമെന്റ്സ് ഒക്കെ ഇത്തരം മൂവീസിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്.
ഇല്ല, ഇവൻ കാൾസാഗൻ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു absence of evidence is not evidence of absence എന്നുള്ളത്.
അതെ
ഒരു സയൻസിന്റെ കാര്യങ്ങളിൽ കാൾസാഗനെ പൊക്കിക്കൊണ്ട് വരുമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പുള്ളിയോട് യോജിക്കുന്നില്ല എന്നാണ് രവിചന്ദ്രൻ പോലും പറയുന്നത്. പുള്ളിയുടെ
അതെ,
താങ്കൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്?
കർത്താവായ യേശുക്രിസ്തുവിൽ.
കോടിക്കണക്കിന് ദൈവങ്ങൾ ഹിന്ദുക്കൾക്കുണ്ടെന്ന് പറയപ്പെടുന്നു. അതിലൊന്നും നിങ്ങൾ വിശ്വസിക്കുന്നില്ല?
ഇല്ല,
അള്ളാഹുവിലും യഹോവയിലും ബുദ്ധനിലും ഒന്നും?
ഇല്ല.
അപ്പോൾ നാം തമ്മിൽ വലിയ വ്യത്യാസമില്ല.
അതെങ്ങനെയാ? നിങ്ങൾ നിരീശ്വരവാദികളല്ലേ?
അതെ, അതുകൊണ്ട് തന്നെയാണ് നാം തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്തത്. നിങ്ങൾ മറ്റെല്ലാ ദൈവങ്ങളെയും തള്ളിക്കളഞ്ഞ് ഒരു ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവത്തെ കൂടി ഞങ്ങൾ തള്ളിക്കളയുന്നു. ഞങ്ങൾ 100%, നിങ്ങൾ 99%, അത്രയേ ഉള്ളൂ.
കർത്താവായ യേശു വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ യഹോവയിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു സ്ക്രിപ്റ്റിന്റെ
അതായത് ആർഗ്യുമെന്റിന്റെ നിലവാരമില്ല എന്നുള്ളത് പോട്ടെ, അറ്റ്ലീസ്റ്റ് സ്ക്രിപ്റ്റിലോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ സ്ക്രിപ്റ്റ് എഴുതിയ ആൾക്ക് തെറ്റ് പറ്റിയെന്നുണ്ടെങ്കിൽ ഇത് പറയുന്ന ആൾ, അഭിനയിക്കുന്ന ആൾ, അല്ലെങ്കിൽ ഇതിന് പിന്നെ ഓഡിയോ ചെയ്യുന്ന ആൾ, ഇങ്ങനെ ഒരാൾക്കും ഈ ഇത്രയും ബേസിക് ആയിട്ടുള്ള വിവരക്കേട് മനസ്സിലാകുന്നില്ല. ഇതിപ്പോൾ നേരെ തിരിച്ചു വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ യേശു ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കുന്നില്ല, അതേസമയം യഹോവയാണ് ഗോഡ് എന്ന് വിശ്വസിക്കുക. ഓക്കെ, അങ്ങനെയുള്ള ചില അതായത് സെക്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആർഗ്യുമെന്റ് മേക്ക് ചെയ്യാം. അതേസമയം ഇവർ പറയുന്നത് നേരെ തിരിച്ചാണ്. അതായത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ട്, യഹോവയിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു ക്രിസ്ത്യൻ പിന്നെ വിഭാഗത്തിൽ തന്നെ നമുക്ക്
അതെ, ക്രിസ്ത്യന്റെ ബേസിക് തന്നെ ട്രിനിറ്റിക്കകത്ത് തന്നെ വരുന്ന മൂന്ന് ഗോഡുകളിൽ ഒന്നാണ് ശരിക്കും യഹോവയും യേശു ക്രിസ്തുവും ഒക്കെ.
ഒന്നാണ് യഹോവയും യേശു ക്രിസ്തുവും.
പിന്നെ ഇവരുടെ ആ ഒരു ആർഗ്യുമെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ 1 + 1 = 2 എന്ന് പറയുമ്പോഴത്തേക്കും ധാരാളം തെറ്റുത്തരങ്ങളുണ്ട്. 2 എന്ന് മാത്രമാണ് ശരിയായിട്ട് ഉത്തരം എന്ന് വെച്ചിട്ട് 2 കൂടെ തള്ളിക്കളഞ്ഞിട്ട് അതിന് ശരി ഉത്തരമേ ഇല്ല നമ്മൾ ഒരിക്കലും പറയില്ലല്ലോ. നമ്മൾ ശരിയായിട്ടുള്ള ഉത്തരത്തിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യും, അതിനുള്ള ജസ്റ്റിഫിക്കേഷൻ നമ്മൾ കൊണ്ടുവരും.
പറയില്ല.
അതാണ് എല്ലാവരും ചെയ്യുക ലോജിക്കലി.
അതെ, മാത്രമല്ല പിന്നെ ഇപ്പോൾ ഇതിന്റെ ഡെഫിനേഷൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഒരു ഗോഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർ തീസ്റ്റ് ആയി കഴിഞ്ഞു, വിശ്വാസി ആയി കഴിഞ്ഞു. പിന്നെ അതിലെവിടെയും അവിശ്വാസം എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരില്ല. എന്ന് മാത്രമല്ല ഈ ഒരു റീസണിങ് അനുസരിച്ചാണെങ്കിൽ ഭൂമിയിലുള്ള എല്ലാ ആളുകളും അവരവരുടെ ഫാദേഴ്സായിട്ട് ഒരു വ്യക്തിയെ കൺസിഡർ ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ പിന്നെ ഒരു വ്യക്തി ഈ പറഞ്ഞ നാസ്തിക ബുദ്ധിയായി ജീവിക്കുന്ന ഒരു വ്യക്തി മറ്റൊരാളോട് പറയാണ്, നിങ്ങൾ മറ്റുള്ളവർ ഫാദേഴ്സായി കൺസിഡർ ചെയ്യുന്ന, മറ്റുള്ളവർ പിതാക്കന്മാരായി കാണുന്ന ആളുകളെയൊന്നും നിങ്ങളുടെ പിതാവായിട്ട് കാണുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ 99% ഫാദർലെസ് ആണ്. ഇനി പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫാദറായിട്ട് കാണുന്ന ആളുകളെ കൂടി നമ്മൾ തള്ളിക്കളയാണ്. സോ നിങ്ങൾ 100% ഫാദർലെസ് ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാതിരി മണ്ടത്തരായിരിക്കുന്നില്ല. കാരണം ഇവിടെ 99% ഫാദർലെസ്, 100% ഫാദർലെസ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തതുപോലെ തന്നെ 99% എത്തീസ്റ്റ്, 100% എത്തീസ്റ്റ് പറഞ്ഞൊരു സാധനമല്ല. ഒന്നില്ലെങ്കിൽ if a person agrees there is a God, ദൈവമുണ്ട് എന്നൊരു വ്യക്തി അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി തീസ്റ്റാണ്, ദൈവവിശ്വാസിയാണ്, 100% തീസ്റ്റാണ്.
100% തീസ്റ്റാണ്.
അതല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി തീസ്റ്റ് അല്ല. അപ്പോൾ ഇവിടെ പിന്നെ ഇതിന്റെ എണ്ണം നോക്കിയിട്ടല്ല, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഒന്നൊന്നും രണ്ടാണെന്ന് ഒരു വ്യക്തിക്ക് ആർഗ്യുമെന്റ് ഉണ്ടാവും. ഇനി അതല്ലാതെ ആർഗ്യുമെന്റ് പതിനായിരക്കണക്കിന് വേറെ ആർഗ്യുമെന്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് തെറ്റാണ് എന്നുള്ളതേക്ക് നമുക്ക് എത്തില്ല. ഇത് തെറ്റാണെന്ന് ആർഗ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഇതും കൂടെ തെറ്റായിട്ട്, അതെ, ഇതും കൂടെ തെറ്റായിട്ട് ഇതിന് പിന്നെ ആൻസറേ ഇല്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു ആർഗ്യുമെന്റ്.
ആർഗ്യുമെന്റ്. അപ്പോൾ അത് എത്രത്തോളം ബാലിശമായിട്ടുള്ള വിവരക്കേടാന്ന് മനസ്സിലാക്കണം. പിന്നെ ഇസ്ലാമിന്റെ ഒരു വോൾയൂവിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ പലതാക്കാൻ കഴിയുന്ന ഒരു അസ്തിത്വമല്ല ദൈവം എന്ന് പറയുന്നത്. ഇപ്പോൾ ദൈവത്തിന് എന്തെങ്കിലും രൂപമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണങ്ങളോ ഈ പറയുന്ന പോലെ എന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഗുണങ്ങളോ ഒക്കെ കൊണ്ടുവരാൻ കഴിയുമ്പോഴാണ് അതിനെ രണ്ടോ മൂന്നോ ദൈവങ്ങളൊക്കെ ആക്കി നമുക്ക് മാറ്റാൻ കഴിയുന്നത്. സ്പേസ്ലെസ് ആയിട്ടുള്ള ഒരു അസ്തിത്വത്തിന് നമുക്ക് രണ്ടും മൂന്നും ആയിട്ട് മാറ്റാൻ കഴിയില്ല. കാരണം രണ്ടും മൂന്നൊക്കെ എക്സിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പേസ് വേണം. അപ്പോൾ ഫണ്ടമെന്റലായി രൂപങ്ങളില്ലാത്ത, ഭൗതികമായ രൂപങ്ങളില്ലാത്ത, സ്പേസിൽ ഡിപ്പെൻഡഡ് അല്ലാത്ത അസ്തിത്വം ഒന്നേ ഉള്ളൂ. അപ്പോൾ fundamentally there is a God എന്ന് അംഗീകരിക്കുന്ന എല്ലാവരും ഒരു ഗോഡിനെ തന്നെയാണ് അംഗീകരിക്കുന്നത്. രൂപത്തിന്റെ വിഷയത്തിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വഭാവത്തിന്റെ വിഷയത്തിലോ അവർ ഡിവൈഡ് ആകുന്നില്ല.
പല ഭാഷകളിലെ പേരുകൾ വിളിക്കുന്നുണ്ടാവാം
അതെ, അതുകൊണ്ടാണ് പിന്നെ ഹ്യൂമൻ നേച്ചറിൽ ഇപ്പോൾ നമ്മൾ ഫിത്രിയായിട്ട് തന്നെ അറിയുന്ന കാര്യമാണ്, എല്ലാ സമൂഹങ്ങളിലും എല്ലാ നാഗരികതകളിലുമുള്ള മനുഷ്യർ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് വിശ്വസിച്ചിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫണ്ടമെന്റലായി തന്നെ അത്തരത്തിലുള്ള അസ്തിത്വത്തിലുള്ള വിശ്വാസം മനുഷ്യരിലുണ്ട്, ഇൻറ്റ്യൂറ്റീവായിട്ട് തന്നെ മനുഷ്യരിലുണ്ട്.
ഇൻറ്റ്യൂറ്റീവായിട്ട് തന്നെ. ആ ഒരു
ഇപ്പോൾ ജസ്റ്റിൻ ബാരറ്റിന്റെ പഠനമുണ്ട്, അതുപോലെ തന്നെ ഓക്സ്ഫോർഡിന്റെ ഒക്കെ നിരവധി പഠനങ്ങളുണ്ട്. അപ്പോൾ ആ പഠനങ്ങളെല്ലാം തെളിയിക്കുന്നത് there is A God എന്നുള്ള ആ ഗോഡിന്റെ കോൺസെപ്റ്റിൽ ഈ പറഞ്ഞ നാഗരികതകൾക്കിടയിലോ മനുഷ്യർക്കിടയിലോ ഡിഫറൻസിയേഷൻ വരുന്നില്ല. കാരണം ഒരു രൂപമുള്ള അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്. So there is a one God എന്ന് പറയുന്നത് ഫണ്ടമെന്റലി ഒരു വൺ ഐഡിയ ആയിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യർ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പിന്നെ അതിൽ ഡിവിഷൻസ് കൊണ്ടുവരിക, പിന്നെ അതിൽ കൂടുതൽ അപ്ഡേഷൻസ് കൊണ്ടുവരിക, അതൊക്കെയാണ് നമ്മൾ ഹിസ്റ്റോറിക്കലി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതിൽ മനസ്സിലാക്കുന്നതിലുള്ള വ്യത്യാസങ്ങൾ
ഈവൻ ക്രിസ്ത്യാനിറ്റിയുടെ വിഷയത്തിൽ പോലും ഇപ്പോൾ പിന്നെ ബാർട്ട് ഏർമൻ്റെ ഒക്കെ, ഡോക്ടർ ബാർട്ട് ഏർമൻ്റെ ഒക്കെ പഠനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് ഈ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പിന്നെ ജീസസിനെ എല്ലാം ദൈവമാക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് ഹിസ്റ്റോറിക്കലി തന്നെ ആ രൂപത്തിലുള്ള പിന്നെ അക്കാദമിക് ആയിട്ടുള്ള പഠനങ്ങൾ കാണാൻ കഴിയും. സോ ഈ പറയുന്ന കോൺസെപ്റ്റും തെറ്റാണെന്നുള്ളതാണ്. ഫണ്ടമെന്റലി മനുഷ്യരെല്ലാവരും അംഗീകരിക്കുന്നത് there is one God എന്നുള്ളതാണ്. സോ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ ആർഗ്യുമെന്റ്സും വിവരക്കേടാണെന്നുള്ളതാണ് അടിസ്ഥാനപരമായി പറയാനുള്ളത്.
അതെ, ശരിക്കും നാസ്തിക നിലവാരത്തിന്റെ ഒരു ഐക്കോണിക് ആർഗ്യുമെന്റായിട്ട് ഇത് അവർ കൊണ്ട് നടക്കുന്നുണ്ട് ശരിക്കും.
അതെ അതെ അതെ, കുറേ കാലം എല്ലാ വേദികളിലും രവിചന്ദ്രൻ പറഞ്ഞുകൊണ്ടിരുന്ന വിവരക്കേടായിരുന്നു.